ഒരു സമകാലികമായിട്ട് ഭയങ്കര പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റാണ് ഈ ഒരു സിനിമ സംസാരിക്കുന്നത്.
അതെ.
അപ്പോൾ എത്രത്തോളം
നമ്മുടെ ഈ കാലഘട്ടം നേരിടുന്ന ഒരു വലിയ സാമൂഹ്യ വിഷയമാണ് ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് പുതിയ തലമുറ യഥാർത്ഥത്തിൽ ഈ രാജ്യം വിട്ടുപോകുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഡ്രെയിൻ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള ആളുകൾ എപ്പോഴും റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് നമ്മുടെ നാടുകളിൽ നിൽക്കാൻ സാധിക്കില്ല? എന്താണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ പാരൻസിൻ്റെ പ്രതീക്ഷകൾ? അങ്ങനെ സാമൂഹ്യപരമായ വലിയ പ്രസക്തിയുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ ശ്രദ്ധേയമായൊരു കാര്യം ഒരു നല്ലൊരു ടീമിൻ്റെ ഒരു മേക്കിംഗ് ആണ് ഈ ഫിലിം. അതുപോലെ തന്നെ നായകനായി വന്നിട്ടുള്ള രഞ്ജിത്ത് സജീവ് ഇതിനു മുൻപും നമ്മുടെ മുമ്പിൽ സ്ക്രീനുകളിൽ വന്നിട്ടുണ്ട്. വളരെ വേഴ്സറ്റൈലായിട്ട് പ്രത്യേകിച്ച് എല്ലാ രീതിയിലും പുതിയ തലമുറ ആഗ്രഹിക്കുന്ന ഡാൻസ് ആണെങ്കിലും പെർഫോമൻസസ് ആണെങ്കിലും വളരെ ക്രിയേറ്റീവായി ചെയ്തിട്ടുണ്ട്. ജോണി ആന്റണി വളരെ മനോഹരമായ, മഞ്ജു പിള്ള വളരെ മനോഹരമായ പെർഫോമൻസസ്, നമ്മൾക്കറിയാവുന്ന മുഖങ്ങളും പുതിയ കാസ്റ്റിംഗ് ആണെങ്കിലും വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലെ ഓരോ ആളുകളും നമ്മുടെ സമൂഹം വളരെ സൂക്ഷ്മമായി വീക്ഷിക്കേണ്ട ഒന്നാണ്. അത് നല്ലൊരു സന്ദേശം നമുക്ക് നൽകുന്ന വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സിനിമയാണ്. അത് എല്ലാവരും കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സാറേ, ഇതിനകത്ത്.